Kannur Vision BMH question അവറിൽ ഈ ആഴ്ച അതിഥിയായി എത്തുന്നത് UDF chief election ഏജന്റും മുൻ മേയറുമായ അഡ്വക്കേറ്റ് ടി ഒ മോഹനാണ്. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തും CPM സംസ്ഥാന സെക്രട്ടറിയുടെ മണ്ഡലമായ തളിപ്പറമ്പിലും ഇത്തവണ CPMന്റെ വോട്ട് ഗണ്യമായി കുറഞ്ഞു. അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ആ നേതാക്കൾക്ക് തന്നെയാണ്.
ഇപ്പം നമ്മൾ തളിപ്പറമ്പ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ഏകദേശം 1000-ൽ താഴെ വോട്ടിൻ്റെ ലീഡാണ്. ഇത്തവണ അത് 8000-ന് മുകളിലേക്ക് പോയി. ഗോവിന്ദൻ മാഷ്ക്ക് ഇത് തുടരാൻ അർഹതയുണ്ടോ? അദ്ദേഹം രാജിവെക്കേണ്ടതില്ലേ? അദ്ദേഹം MLA മാത്രമല്ല, പാർട്ടി സെക്രട്ടറിയാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത അദ്ദേഹമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനിൽ അവിശ്വാസം രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് ആണ് ഇത്. പ്രത്യേകിച്ച് ധർമ്മടം മണ്ഡലത്തിൽ അദ്ദേഹത്തിനും ഈ അധികാരത്തിൽ തുടരാൻ യാതൊരു ധാർമ്മികമായ അവകാശവുമില്ല.
ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിന് അപ്പുറം സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം കൂടിയാണ് UDFന്റെ ഇത്രയും വലിയ വിജയത്തിന് പ്രധാന ഘടകമായത്.
അപ്പം നമ്മൾ ജനങ്ങൾ തിരസ്കരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെ. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് മത്സരിച്ചത്, കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയാണ് മത്സരിച്ചത്, ആറ്റിങ്ങൽ മത്സരിച്ചത് ജില്ലാ സെക്രട്ടറിയാണ്. ഇവരെയൊക്കെ ജനം തിരസ്കരിക്കുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് CPM-കാരുടെ CPM അണികൾ, യഥാർത്ഥ പാർട്ടിക്കാർ ഇനിയൊരു ഭരണത്തിലേക്ക്, അധികാരത്തിലേക്ക് CPM വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നു. എന്ന് വെച്ചാൽ അനഭിലഷണീയമായ പ്രവണതകളാണ് പാർട്ടിയുടെ ഭരണത്തിലൂടെ നടക്കുന്നത് എന്നതിൻ്റെ തുറന്നു പറച്ചിലാണത്. ജനങ്ങൾ തിരിച്ചറിഞ്ഞു, അതിൻ്റെ ഒരു തിരിച്ചടി കൊടുത്തു എന്നതാണ് നമ്മൾ കാണേണ്ടത്.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ഈ വിധിയിൽ നിന്നും എന്തെങ്കിലും മാറ്റം ഒരാളും പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ പറയുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ആകെ മാറിയിരിക്കുകയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം CPMന്റെ ധാർഷ്ട്യമാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നാണ് ടി ഒ മോഹനൻ പറയുന്നത്. അഡ്വക്കേറ്റ് ടി ഒ മോഹനുമായുള്ള BMH Kannur Vision question hour June 9-ന് ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക Kannur Vision BMH question hour.